2K കുണ്ണളെ ഈ അഡ്വൈസ് ഒക്കെ കേൾക്കുമെന്ന് മുത്തേ. നാളെ നമ്മ ഒരു 2K കോളേജിലോട്ട് പോകുന്നുണ്ട് കേട്ടാ ഗൈസ്, നാട്ടകം പോളിടെക്നിക്കിലോട്ട്. എടാ സംഭവം എന്നാ ഞാൻ പറഞ്ഞിട്ട് കേട്ടാ, അത് വേറൊരു കഥയുണ്ട് ഇതിന്റെ ഇടയിൽ, മനസ്സിലായ? സംഭവം തന്നെയാ, പ്ലസ് ടു തോക്കുമ്പോഴുണ്ടല്ലോ നമ്മൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് മറ്റേ പോളിയിൽ മറ്റേ അപേക്ഷ കൊടുക്കത്തില്ലേ, എങ്ങനെ അങ്ങനെ നാട്ടകം പോളിടെക്നിക്കിൽ പോയി ചോദിച്ചിട്ട് ഞാൻ അവിടെ അപേക്ഷ കൊടുത്താ ഞാൻ അല്ല അവിടെ അല്ല, നമ്മൾ അക്ഷയയെ പോയിട്ട് അങ്ങനെ ഉണ്ടോ കൊടുക്കണേന്ന് തോന്നുന്നുണ്ട്. ആ മെക്കാനിക്കലിന് ഇതിന് ഞാൻ കൊടുത്തിട്ടുണ്ട് അവിടെ. അവിടെയാണ് നാളെ ഗസ്റ്റായിട്ട് പോകുന്നത്. പക്ഷെ എനിക്കന്ന് കിട്ടിയിട്ടില്ല കേട്ടാ. അത് പ്ലസ് ടു തോറ്റ് കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും പഠിക്കുള്ളൂ അടുത്തേ. അപ്പം ഡിഗ്രി പഠിക്കാൻ പറ്റത്തില്ല എന്തായാലും, മനസ്സിലായി? അപ്പം നമ്മൾ എന്ത് ചെയ്യും, IQ ഉപയോഗിച്ച് 10-ന്റെ സർട്ടിഫിക്കറ്റ് പോളിയിൽ മറ്റേ ഇനി അത് ഏണ്ടൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ പഠിക്കാൻ പറ്റില്ല. പക്ഷെ നാളെ അവിടെ ഗസ്റ്റായിട്ട് പോകുന്നത് ഞാൻ. ഏതല്ലേ ഗൈസ്?